എടാ മോനെ, ആ സിലിണ്ടർ ഒന്നെടുത്ത് റോഡുമ്മ കൊണ്ടൊക്കെ.
ഉം. എനിക്ക് വയ്യ അമ്മ, അച്ഛനോടെങ്ങാൻ പറ.
ആ സിലിണ്ടർ ഒന്നെടുത്തിണ്ടോ റോഡുമ്മ കൊണ്ടൊക്കെ, എനിക്ക് കൈ സുഖല്ലായിട്ടാ.
അച്ഛൻ കിടക്കട്ടെ, എനിക്ക് വയ്യാന്ന്.
ഒരു പെണ്ണതാ വണ്ടി ഉന്തിക്കൊണ്ട് വരുന്ന.
ഏ, പെണ്ണോ? അതാ എന്താ പറ്റിയാവോ? പോയി നോക്കട്ടെ. എന്താ പറ്റിയ? എന്താ പറ്റിയേ?
എന്താ പറ്റിയെന്ന് അറിയില്ല ഏട്ടാ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
നോക്കട്ടെ. അയ്യേ, നമുക്ക് ഇറക്കി വെച്ച് നോക്കിയാലോ? ദാ, അങ്ങോട്ട് ഇറക്കി വെക്കാം, ഏ എന്റെ ദൈവമേ. ഉഫ്, എന്താണോ എന്തെല്ലാം പറയും. അയ്യേ, ചോക്ക് വലിച്ചിട്ട് അടിച്ചു നോക്കാം. ശ്ശേ, എന്താണോ പറ്റിയേ? ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാ, എനിക്ക് ഇതിന്റെ പണിയൊക്കെ അറിയാം.
ആ
കുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞേ?
അഞ്ചു.
ആ
എനിക്ക് മൂന്നര ആകുമ്പത്തേനും അവിടെ എത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടോ?
ചേട്ടാ അത് ശരിയാവുന്നില്ലെങ്കിലേ എനിക്ക് വർക്ക്ഷോപ്പിലുള്ള ഒരാളുടെ നമ്പർ എൻ്റെ ഉണ്ട്, ഞാൻ അവരെ വിളിക്കാം.
നോക്കട്ടെ.
സമയം പോയല്ലോ ചേട്ടാ.
ഓളെന്നെ ഞാൻ എവിടെയോ കണ്ടിക്കല്ലോ.
ആ എൻ്റെ വീട് കൂട്ടാളുടെ ചേച്ചി.
ഞാൻ രഘുവിന്റെ മോളാ.
ആ രഘുവിന്റെ മോളാണ്.
അനക്കൊരു മോളില്ലേ ചെറിയ
ആ അതെ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ, മോളോ?
നഴ്സറിയിലാ?
ആ അതെ, അവളിപ്പോ മൂന്നരക്ക് എത്തും. അപ്പൊ എനിക്ക് അപ്പത്തേനും എത്താം.
ആ
കണ്ട തള്ളവാര വണ്ടി നന്നാക്കല്ലേ എന്റെ പണി.
അയ്യോ അതെ ചേട്ടൻ അങ്ങ് പോയല്ലോ.
മോളെ, അന്റെ അടുത്ത് വർക്ക്ഷോപ്പിലെ നമ്പർ ഉണ്ടോ?
ആ ഉണ്ടമ്മ.
ഇനി ഒന്ന് വിളിക്ക്. നീ കോയിലെ തള്ളു കേട്ടിട്ട് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വെച്ചേ. നീ പോവാൻ നോക്ക്, വേറെ ആരെയും വിളിച്ച്.
അല്ല ചേട്ടൻ പറഞ്ഞിട്ട് പോവാന്ന്.
എന്റെ ദൈവം, ഇവനെയൊക്കെ ഇനി അല്ലാണ്ട് വിശ്വസിക്കോ മോളെ?